നമസ്കാരം. തെരുവ് നായ്ക്കളോടുള്ള ഭാര്യയുടെ അമിതമായ സ്നേഹം കാരണം ദാമ്പത്യം തകർന്നുവെന്നാരോപിച്ച് ഹൈക്കോടതിയെ സമീപിച്ച് ഭർത്താവ്. 41 വയസ്സുള്ള ഗുജറാത്ത് സ്വദേശിയാണ് വിവാഹമോചനം ആവശ്യപ്പെട്ട് നിയമപോരാട്ടം നടത്തുന്നത്. ഭാര്യ വീട്ടിൽ തെരുവ് നായ്ക്കളെ വളർത്തുന്നത് കാരണം തന്റെ പൊതുസമൂഹത്തിലെ മാന്യത നഷ്ടപ്പെട്ടെന്നും ജീവിക്കാനുള്ള ആഗ്രഹം ഇല്ലാതായെന്നും കാണിച്ചാണ് ഇയാൾ വിവാഹമോചനം ആവശ്യപ്പെട്ടത്. 2006-ൽ വിവാഹിതരായ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത് താമസിക്കുന്ന സ്ഥലത്തെ നിയമങ്ങൾ ലംഘിച്ച് ഭാര്യ തെരുവ് നായെ വീട്ടിൽ കൊണ്ടുവന്നതോടെയാണ്. പിന്നീട് വീട് നായ്ക്കളുടെ താവളമായി മാറിയെന്നും നായ്ക്കളെ ശുശ്രൂഷിക്കാനും വൃത്തിയാക്കാനും ഭാര്യ നിർബന്ധിച്ചതായും ഭർത്താവ് ആരോപിക്കുന്നു. ഒരു ഘട്ടത്തിൽ കിടക്കയിൽ നിന്ന് നായയെ മാറ്റാൻ ശ്രമിച്ചപ്പോൾ തനിക്ക് കടിയേറ്റെന്നും അയാൾ പറഞ്ഞു. വീട്ടിലെ നായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചതോടെ അയൽക്കാരുമായി വഴക്കുണ്ടാവുകയും ഇത് പോലീസ് കേസിലേക്ക് വരെ എത്തുകയും ചെയ്തു. ഭാര്യ മൃഗസംരക്ഷണ ഗ്രൂപ്പിൽ സജീവമായിരുന്നെന്നും മറ്റുള്ളവർക്കെതിരെ കേസുകൾ നൽകുമ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒപ്പം വരാൻ നിർബന്ധിച്ചതായും ഭർത്താവ് പറയുന്നു. ഇത് തന്നെ മാനസികമായി ശാരീരികമായി തളർത്തിയെന്നും ഭർത്താവ് ആരോപിച്ചു. ഒരിക്കൽ ഭാര്യ ഒരു റേഡിയോ ജോക്കിയുമായി ചേർന്ന് തനിക്ക് വ്യാജബന്ധമുണ്ടെന്ന് പറഞ്ഞ് പ്രാങ്ക് കോൾ ചെയ്യിപ്പിച്ചതായും ഇത് ജോലി സ്ഥലത്തും നാട്ടിലും വലിയ നാണക്കേടുണ്ടാക്കിയെന്നും ഭർത്താവ് പറയുന്നു. 2017-ൽ Ahmedabad കുടുംബ കോടതിയിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയെങ്കിലും ഭർത്താവാണ് ഉപേക്ഷിച്ചതെന്നും മൃഗക്ഷേമ പ്രവർത്തനങ്ങളിൽ തന്നെ ഉൾപ്പെടുത്തിയത് അദ്ദേഹമാണെന്നും വാദിച്ച ഭാര്യയെ അനുകൂലിച്ച കോടതി നായ്ക്കളുമായി ഭർത്താവ് സ്നേഹത്തോടെ ഇടപഴകുന്ന ചിത്രങ്ങളും പരിഗണിച്ചു. ക്രൂരത തെളിയിക്കാൻ സാധിക്കാത്തതിനാലും പ്രാങ്ക് കോൾ വിവാഹമോചനത്തിന് മതിയായ കാരണമല്ലെന്ന് കണ്ടതിനാലും 2024 ഫെബ്രുവരിയിൽ കുടുംബ കോടതി ഹർജി തള്ളുകയായിരുന്നു. ഇതിനെതിരെയാണ് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് ഡിസംബർ 1-ന് വീണ്ടും പരിഗണിക്കും.